പ്രിയങ്കരനായ സമരാധ്യക്ഷൻ തിരുവനന്തപുരം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് നേമം ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ഭാരവാഹികൾ ശ്രീ ജോമോൻ ജോസ് ഉൾപ്പെടെയുള്ള പ്രിയങ്കരായ സംസ്ഥാന ഭാരവാഹികൾ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലെ യൂത്ത് കോൺഗ്രസിന്റെ ഊർജ്ജസ്വലരായ സഹപ്രവർത്തകർ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകർ യഥാർത്ഥ പോലീസിന്റെ പണിയെടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ട പോലീസുകാർ പിണറായി വിജയന്റെ അടിമകളായ പ്രിയപ്പെട്ട പോലീസ് ഗുണ്ടകൾ എല്ലാവരോടും ഒരു വാക്കാദ്യമേ പറയാൻ ആഗ്രഹിക്കുന്നു സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ വീട് വളഞ്ഞു വെച്ച് തുറങ്കലിൽ അടച്ചതുകൊണ്ടോ ജാമ്യം നിഷേധിച്ച് ജയിലറയിലേക്ക് തള്ളിയത് കൊണ്ടോ അദ്ദേഹം ആഹ്വാനം ചെയ്യുന്ന സമര സമരപരമ്പരകൾ കേരളത്തിന്റെ മണ്ണിൽ നിന്നു പോകുമെന്ന് പിണറായി വിജയനും ഗോവിന്ദം മാഷും മന്ത്രി പൂങ്കവന്മാരും പോലീസിന്റെ തലപ്പത്തിരിക്കുന്നവുമാരും ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് നടപടിയാവില്ല ഇത് സമര സമരപരമ്പരകൾക്കാണ് തുടക്കം കുറിക്കാൻ പോകുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക ജോസഫ് മാഷിന്റെ കൈവറ്റിയ ക്രിമിനലിനെ വീട് വളഞ്ഞു വെച്ച് അറസ്റ്റ് ചെയ്തതിന്റെ വാർത്തകൾ ഇന്ന് കണ്ടു അതുപോലെ വേണോ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ ഒരു പൊതുപ്രവർത്തകനെ നിങ്ങളുടെ ഒരാളെ ഈ സേഷന്റെ പരിധിയിൽ തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി പലതവണ വന്നിട്ടുള്ള ഒരാളെ നിങ്ങളുടെ ഡി ജി പിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ കോൺഗ്രസിന്റെ സംഘത്തിലുണ്ടായിരുന്ന ഒരാളെ തിരുവനന്തപുരത്തും കൊല്ലത്തും പൊതുപരിപാടികളിൽ പങ്കെടുത്ത ഒരാളെ അഞ്ചര മണിക്ക് വീട് വെച്ച് വീട്ടുകാരെ ഭയപ്പെടുത്തി പ്രായമായ അമ്മയെ ഭയപ്പെടുത്തി നിങ്ങൾ നടത്തിയ അറസ്റ്റ് നാടകത്തിന്റെ ഉദ്ദേശം ഒരു മെസ്സേജ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് കൊടുക്കുക എന്നായിരിക്കണം എന്ന് വെച്ച സംസ്ഥാന പ്രസിഡന്റിനെ ഇങ്ങനെയാണ് ഞങ്ങൾ അറസ്റ്റ് ചെയ്തത് വീട്ടിൽ കേറി വന്ന് അറസ്റ്റ് ചെയ്തു അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള പ്രവർത്തകനും നോക്കിയിരുന്നോ എന്നുള്ളതാണ് നിങ്ങളുടെ രാഹുൽ തനിച്ചല്ല കേരളത്തിലെ പതിനായിരക്കണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറസ്റ്റും കാത്തിരിക്കുകയാണ് സമര പരമ്പരകളിലൂടെ നിങ്ങളുടെ ജയിലറകൾ നിറക്കാൻ അവർ തയ്യാറാണെന്ന് പറയാൻ ഞങ്ങളെ അവസരം വിനിയോഗിക്കുകയാണ് ചില പോലീസ് ഏമാന്മാരോട് ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു പ്രത്യേകിച്ച് എന്റെ പേരുള്ള ഒരുത്തന്റെ ചില പോകൃത്തരങ്ങൾ ഇന്നലെ വിഷ്വലിൽ കാണാൻ സാധിച്ചു ഇവിടുത്തെ എസ് ആയിരുന്നു ആയതിനൻ രാഹുൽ മാൻകുണ്ഡത്തിന്റെ കോണറിൽ പിടിച്ചു തള്ളുന്നു കഴുത്തിന് വളഞ്ഞിട്ട് പിടിക്കുന്നു അയാളോട് ഒരു കാര്യം മീഡിയ ആണ് ഉണ്ട് നിന്റെ തമ്പ്രാക്കൽ ക്ലിപ്പ് ഹൗസിൽ ഇരുന്ന് കണ്ടത് തൃപ്തിപ്പെടുന്നു എന്ന് വിചാരിച്ചിട്ടുള്ള നാടകമാണെങ്കിൽ അത് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ നെഞ്ചത്തേക്ക് വേണ്ട കൈവെട്ടും ഞങ്ങൾ പറയുന്നില്ല ഞങ്ങളുടെ രീതിയല്ല പക്ഷെ നീ വാങ്ങില്ല എന്ന് യൂത്ത് പേരിൽ പിണറായി വിജയന്റെ തൃപ്തിയാണ് നിനക്ക് ആവശ്യമെങ്കിൽ പിണറായി വിജയൻ അടിമ പണിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ അവിടുത്തെ പേരക്കുട്ടിക്ക് പാലും ബിസ്ക്കറ്റും വാങ്ങിയാ മതി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ നെഞ്ചത്ത് കയറിട്ട് തൃപ്തി വാങ്ങി അധികാരത്തിന്റെ ആളുകളുടെ തൃപ്തി വാങ്ങി എവിടെയെങ്കിലും ഒരു കാര്യം പറയുന്നു ക്ലിഫ് ഹൗസിലുള്ളവന്മാർ നാളെ കണ്ടോൺമെന്റിലേക്ക് പോകുന്ന ഒരു കാലം വരും അത് മറക്കണ്ട എന്ന് ഷാഫി ഉൾപ്പെടെയുള്ള മുഴുവൻ പോലീസുകാരോടും പോലീസിന്റെ പണിയെടുക്കുന്നവരോടും ഞങ്ങൾക്ക് പരാതിയില്ല പക്ഷെ സി പി എമ്മിന്റെ ടിമപ്പണി എടുക്കുന്നവരോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് അഞ്ചര മണിക്ക് വീട് പറയുക പോലീസിനോട് കൊട്ടാരക്കരെ പോവാൻ പറയുക അവിടുന്ന് അടൂര് ചെല്ലാൻ പറയുക അറസ്റ്റിന്റെ ഡീറ്റെയിൽ കൊടുക്കാതിരിക്കുക എന്നിട്ട് അഞ്ചര മണിക്ക് വീട് വളഞ്ഞിട്ട് അവിടെ ബെല്ലടിക്കുന്നതിന് പകരം വീടിന് ചുറ്റും നിന്നിട്ട് വാതിലും ജനലിലും കൊട്ടുക എന്നിട്ട് പ്രായമായ അമ്മ വന്നപ്പോ വീടിനകത്തേക്ക് എരച്ചു കയറുക എന്നിട്ട് ബെഡ്റൂമിന്റെ വാതിൽ കൊട്ടുക യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് കിടന്നുറങ്ങുന്ന ബെഡ്റൂമിന്റെ വാതിൽ കൊട്ടി പുറത്തു കൊണ്ടുവരാൻ തീവ്രവാദിയാണോ അയാൾ കൊലക്കേസിലെ പ്രതിയാണോ നിങ്ങൾ ആലോചിച്ച് നോക്കണം ഞങ്ങൾ ആരും അറസ്റ്റിനെ ഭയപ്പെടുന്നവരല്ല ഒരു തെറ്റിദ്ധാരണയും വേണ്ട രാഹുൽ നാലാം പ്രതിയാണെങ്കിൽ കേസിലെ രണ്ടാം പ്രതിയാണ് പിണറായി വിജയന്റെ ഓഫീസിന്റെ മൂക്കിന്റെ തുമ്പത്ത് നിന്നും സംസാരിക്കുന്നത് അറസ്റ്റ് ചെയ്യാൻ അറസ്റ്റ് ഭരിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ് നിങ്ങളൊരു ആനുകൂല്യവും ഇളവുകളും വേണ്ട നിങ്ങളുടെ പ്രോസിക്യൂട്ടർ നില കോടതി പുറത്തു വാങ്ങി ഒരു രാഷ്ട്രീയ പത്രസമ്മേളനം നടത്തിയത് കണ്ടു അപ്പൊ ചോദിച്ചപ്പോ ഞങ്ങളെ പറ്റി പറഞ്ഞു ഞങ്ങൾ അക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടില്ല പിന്നെ എന്തിനാ നിങ്ങൾ പ്രതിപക്ഷ നേതാവിനെ ഒന്നാം പ്രതിയാക്കിയത് എന്തിനാ നിങ്ങൾ എന്നെ രണ്ടാം പ്രതിയാക്കിയത് എന്തിനാ നിങ്ങൾ എം സെന്റിനെ മൂന്നാം പ്രതിയാക്കിയത് എന്ത് മറുപടിയാണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ അക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടില്ലെങ്കിൽ ഞങ്ങളെന്തിനു നിങ്ങൾ പ്രതിചേർത്തു അപ്പൊ പ്രതിപട്ടികയും പോലീസും തെളിവും ദൃശ്യങ്ങളുമല്ല പിണറായി വിജയന്റെ നിർദ്ദേശങ്ങളാണ് പ്രതിപട്ടികയും തീരുമാനിക്കുന്നത് പ്രതിപക്ഷ നേതാവിനെതിരെ കേസെടുക്കാൻ ഞങ്ങൾക്കെതിരെ കേസെടുക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന് എവിടെ നിന്ന് വേണമെങ്കിലും ഒരു നോട്ടീസ് അയച്ചാൽ പേടിയും കൂടാതെ സ്റ്റേഷനിലേക്ക് കടന്നു വരാൻ തയ്യാറുള്ള ഒരാൾ നിങ്ങളൊരു കള്ളക്കേസിനകത്ത് വിവരശേഖരണം എന്ന് പറഞ്ഞ് അയാളെ വിളിച്ചു വരുത്തി നോക്കിയല്ലോ ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഷോർട്ട് നോട്ടീസ് ആയിട്ട് പോലും ഒരു മുൻകൂർ ജാമ്യം പോലും തേടാതെ അയാൾ നിങ്ങളുടെ സ്റ്റേഷനകത്തേക്ക് കടന്നു വന്നല്ലോ നിങ്ങളുടെ വിവരശേഖരണത്തോട് സഹകരിച്ചല്ലോ അയാൾ ഇവിടുന്ന് ഒളിച്ചു നടന്നോ അയാൾ ഇവിടുന്ന് മുങ്ങി നടന്നോ അയാൾ ഇവിടുന്ന് രാജ്യം വിട്ടോ നാട് വിട്ടോ തിരുവനന്തപുരത്തുണ്ടായിരുന്നു കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ഉണ്ടായിരുന്നു കൊല്ലത്തുണ്ടായിരുന്നു പൊതുപരിപാടികളിൽ ഉണ്ടായിരുന്നു ഡി ജി പി ഓഫീസിന്റെ മുമ്പിൽ ഉണ്ടായിരുന്നു എന്താ നിങ്ങൾ അറസ്റ്റ് ചെയ്തില്ല അപ്പൊ നിങ്ങൾക്ക് വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് അറസ്റ്റ് ചെയ്യണം നിങ്ങൾക്ക് പ്രകോപനം സൃഷ്ടിക്കണം നിങ്ങൾക്ക് പരിഭ്രാന്തി സൃഷ്ടിക്കണം അതിന്റെ അജണ്ട വെച്ച് തീവ്രവാദികളെ കൊലപാതകളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ നിങ്ങൾ അഞ്ചര മണിക്ക് വീടിനകത്തേക്ക് ഇരച്ചു കയറി ഒരറസ്റ്റ് നാടകം നടത്തി ഞങ്ങൾ പറയുന്നു ഞാനും പ്രതിപക്ഷ നേതാവും വിൻസെന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നു പോലീസിന്റെ ഒരു വേണ്ട ഞങ്ങളെ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാം ഞങ്ങളെ നിങ്ങൾക്ക് തടവറയിലടക്കാം കുറങ്ങിലടക്കാം അതുകൊണ്ടൊന്നും യൂത്ത് കോൺഗ്രസിന്റെ പോരാളികളുടെ സമരവീര്യം കെട്ടുപോകുമെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസിന് നേതൃത്വം നൽകുന്നത് കുണുവാവകളല്ല രാഹുൽ മാൻകൂട്ടത്തിലാണ് എന്ന് ഇവര് മനസ്സിലാക്കണം ഇന്ന് ഉണ്ടായിരുന്നു സമരം ചെയ്യുന്നതിനെ പറ്റി ഗോവിന്ദൻ ടീച്ചറെ സമരത്തിന്റെ ആർജവത്തിന്റെ ക്ലാസ് രാഹുൽ മാൻകൂട്ടത്തിൽ എടുക്കണ്ട യൂത്ത് വാ കോൺഗ്രസ് ആർ ഷോ എന്ന് പറഞ്ഞപ്പോ അലിഞ്ഞില്ലാതായി പോലീസിന്റെ തോളിൽ കൈയിട്ട് പോയ ആർ ഷോക്ക് എടുത്താ മതി യൂത്ത് കോൺഗ്രസിന് എടുക്കണ്ട സമരത്തിൽ പങ്കെടുക്കുന്ന പെൺകുട്ടികളോട് കരിയല്ല എന്ന് പറയുന്ന വനിതാ പോലീസിന്റെ ദൃശ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുത്താൽ മതി ഞങ്ങൾക്ക് ആ ക്ലാസ് വേണ്ട അതീവ സമരവീര്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങളുടെ സഹപ്രവർത്തകർ ഈ പോരാട്ടത്തിന് അറങ്ങിയിട്ടുള്ളത് ഞങ്ങളുടെ സമരം ഇല്ലാതാക്കാനല്ലേ നിങ്ങള് പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഗുണ്ടാ സദസ് കണ്ണൂരിന്റെ ജില്ലയിലെത്തിയപ്പോ ആ പ്രിയപ്പെട്ട തലയിൽ അവരെ ഉദ്ദേശിച്ചത് പിന്നീട് യൂത്ത് കോൺഗ്രസ് സമരങ്ങൾ ഉണ്ടാവരുതെന്നുള്ളതാണ് പിന്നീട് യൂത്ത് കോൺഗ്രസിന്റെ കരിങ്കൊടി പ്രകടനങ്ങൾ ഉണ്ടാവരുതെന്നാണ് പക്ഷെ സംസ്ഥാനത്ത് ഒരു ജില്ലയിലും നിങ്ങളുടെ മുഖ്യ ഗുണ്ടയെ കരിങ്കൊടി കാണിക്കാതെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ പറഞ്ഞയച്ചില്ല അതുകൊണ്ടും തീരാഞ്ഞ് ആലപ്പുഴയിലേക്ക് വന്നപ്പോ ആലപ്പുഴയിലേക്ക് പോലീസ് എന്ന പേരിൽ സി പി എമ്മിന് ഗുണ്ട പണിയെടുക്കുന്ന ചില മോന്മാർ അവന്മാര് പുറത്തിറങ്ങി ലോക്കൽ പോലീസ് മാറ്റിയ സഹപ്രവർത്തകരുടെ തലയിലേക്ക് ആഞ്ഞടിച്ചിട്ട് കേസെടുക്കാൻ പോലും നിങ്ങൾ മടിച്ചു പോലീസ് നടപടികളുടെ സ്വാഭാവികതയെ പറ്റി ചില മന്ത്രിമാരുടെ പ്രസംഗം ഞാൻ കേൾക്കാനിടയായി ആ മന്ത്രിമാരോട് ചോദിക്കുന്നു സ്വാഭാവിക നടപടികളാണെങ്കിൽ എന്തുകൊണ്ട് കോടതി പറഞ്ഞിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ചോദ്യം ചെയ്തില്ല എന്തുകൊണ്ട് നിങ്ങൾ നടപടി എടുത്തില്ല എന്തുകൊണ്ട് അതിന്റെ നടപടികൾക്ക് വേഗത ഉണ്ടായില്ല എന്റെ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും സഹപ്രവർത്തകരുടെയും മാത്രം കാര്യത്തിൽ നിങ്ങൾക്ക് ഇത്ര ആവേശം ഞാൻ ഒരു കാര്യം കേരളത്തിലെ പോലീസിനോട് പറയുന്നു പിഞ്ചു കുഞ്ഞായ ഒരു കുഞ്ഞിനെ ആറ് വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ വണ്ടിപ്പെരിയാറിന്റെ മണ്ണിൽ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ഒരു കൊടും ക്രിമിനൽ ഒരു ഒരു കാരൻ റെഡ് റെയ്ഡ് കൊടി ഡിവൈഎഫ്ഐയുടെ കൊടി വീട്ടിൽ നിന്ന് കിട്ടിയവൻ വോട്ടർ പട്ടിക കിട്ടിയവൻ അവൻ പുറത്തിറങ്ങി സ്വസ്ഥമായി നടക്കുന്ന കാരണക്കാരായ നിങ്ങളുടെ സംവിധാനങ്ങൾ ഒരു രാഷ്ട്രീയ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ഒരു ചെറുപ്പക്കാരന്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ വീട് വളഞ്ഞുണ്ടാക്കിയ നാടകം കേരളത്തിലെ ജനങ്ങൾ അത് മറക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു മാധ്യമങ്ങളെ കണ്ട് അഭിപ്രായം പറയാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ശ്രമിക്കുമ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനുള്ള ആളുകൾക്ക് ചൊറിച്ചിലാണ് ചൊറിച്ചില് വരാ നിങ്ങക്ക് അവനെന്താ കൊടും ഭീകരവാദിയാണോ മാധ്യമങ്ങളോട് രണ്ട് വാക്ക് പറഞ്ഞാൽ എന്നിട്ട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ കോളറിൽ പിടിക്കുക തള്ളി മാറ്റാൻ ശ്രമിക്കുക കഴുത്തിന് വരിഞ്ഞിട്ട് മുറുക്കാൻ ശ്രമിക്കുക ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ചു പറയുന്നു എക്കാലത്തും പിണറായി വിജയൻ ആനപ്പുറത്തായിരിക്കുമെന്ന് വിചാരിച്ച് ആ അഹന്തക്കാരെങ്കിലും നേതൃത്വം നൽകിയിട്ടുണ്ടോ അവരെ മറക്കില്ല അവരോട് പൊറുക്കില്ല എന്ന് ഈ സമരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു പ്രിയമുള്ളവരെ മെഡിക്കൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഇവിടെ കേൾക്കുന്നുണ്ട് ഞാൻ ഒരു കാര്യം പറയാം ഒരു മെഡിക്കൽ ആനുകൂല്യത്തിനും വേണ്ട ഞാൻ തടവറയിൽ പോവാൻ തയ്യാറാണ് എന്ന് തന്നെയായിരുന്നു രാഹുൽ മാംകൂട്ടത്തിലെ നിലപാട് പക്ഷെ ഡോക്ടർമാരുടെ ഉപദേശം പാർട്ടി നേതൃത്വത്തിന് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് അത് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടത് ഇപ്പോ ഒരു കാര്യം ഞങ്ങൾക്ക് പല ഫോൺ കോളുകളും വന്നുകൊണ്ടിരിക്കുന്നു ആ പരിശോധിച്ച് ആശുപത്രിയിലെ ആർ ആറമ്മ പലതരത്തിലുള്ള ഇൻഫ്ലുവൻസി കോളുകൾ ഈ ഭരണപക്ഷത്തിന്റേതായി പോയിട്ടുണ്ട് അവിടെ രാഹുലിന് ജാമ്യം കിട്ടുന്ന ഒരു അവസരം ഉണ്ടാവരുത് എന്നുള്ള നിർബന്ധ ബുദ്ധി പൊളിറ്റിക്കൽ ഡയറക്ഷനായി പോയിട്ടുണ്ട് എന്ന് പോലുമുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു ചില ഇൻഫർമേഷൻസ് കിട്ടിക്കൊണ്ടിരിക്കുന്നു അപ്പൊ ഭരണ സംവിധാനങ്ങളെല്ലാം കൂടെ വളഞ്ഞിട്ട് മുറുക്കി യൂത്ത് കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട സമര പോരാളികളുടെ സമരവീര്യത്തെ തല്ലിക്കെടുത്താമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തിരുവനന്തപുരത്ത് തുടങ്ങും നാളെ എന്നാകെ ആളിപ്പടരും സമര പരമ്പരകൾ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ ഈ മണ്ണിൽ നിങ്ങൾ നേരിടേണ്ടി വരും നിങ്ങളുടെ ഗുണ്ടാ സദസ്സിനെതിരെ പൊരുതിയ മൃഗീയമായ ആക്രമണങ്ങൾക്ക് മുന്നിൽ പോലും ഈ പതാക താഴെ സാധാരണ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ ചോരയും നീരും അവന്റെ അധ്വാനം അവന്റെ ത്യാഗം അവരുടെ പോരാട്ടം അവളുടെ പോരാട്ടം അതിന് വില മതിക്കുന്ന ഒരു സംസ്ഥാന അധ്യക്ഷൻ ഇതിന്റെ തലപ്പത്തുണ്ട് പോലീസിന്റെ സമരവീര്യ പോലീസിന്റെ സമരവീര്യങ്ങളെ കെടുത്താനുള്ള ഓമനിക്കലുകളും താലോലിക്കലും കേട്ടു വളർന്നവരല്ല ജലവീരങ്കിയും ലാത്തി ചാർജും ഗ്രനേഡും കണ്ണീർവാതകവും അതിനപ്പുറവും നേരിടാൻ തയ്യാറുള്ള ചെറുപ്പക്കാരുണ്ട് അതുകൊണ്ട് ഒരു കാര്യം ഒരു കാര്യം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു പോലീസ് പോലീസിന്റെ പണിയെടുത്താൽ ഞങ്ങൾ അംഗീകരിക്കും ഞങ്ങൾക്ക് അറസ്റ്റിന് മടിയില്ല ഞങ്ങൾക്ക് നിയമപരമായ നടപടികൾ നേരിടാൻ മടിയില്ല ഞങ്ങൾക്ക് റിമാൻഡിന് മടിയില്ല പക്ഷെ അതല്ല പോലീസ് സി പി എമ്മിന്റെ ഗുണ്ടാ പണിയെടുത്താൽ അതിനു മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കാൻ ഞങ്ങളുടെ പേര് ഞങ്ങളുടെ പ്രസ്ഥാനത്തെ നയിക്കുന്നവന്റെ പേര് ആർ ഷോ എന്നല്ല അത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നാണ് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ ധർമ്മസമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു ജയ് ഹിന്ദ് ജയ് കോൺഗ്രസ്